അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പുല്ലൻ അച്ചാറാണ്. അപ്പോൾ നമ്മളതേ ചീനച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുല്ലന് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടും കുറേ അതിൻ്റെ വലിയ മുള്ളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഇവിടെ ഇരുന്ന മുള്ളൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ടേ. അപ്പോൾ ദേ മുള്ളൊക്കെ കളഞ്ഞ് സെറ്റാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതേ ഫ്രൈ ചെയ്ത ആ എണ്ണ തന്നെയാണ് നമ്മൾ അച്ചാറിടാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, 2 വലിയ വെളുത്തുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പച്ചമുളക് ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. 2 കറിവേപ്പില. ചൂടായ ചട്ടിയിലോട്ട് നമ്മൾ നേരത്തെ പുല്ലൻ ഫ്രൈ ചെയ്ത ആ എണ്ണയാട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ തന്നെ നട്ടു വളർത്തിയ പച്ചമുളക് കേട്ടോ. ഇതിന് വലിപ്പം കുറവാണ്, പക്ഷെ നല്ല എരിവാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 13 പച്ചമുളകോളമാണ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ പച്ചമുളകിന് ഭയങ്കര എരിവായതുകൊണ്ട് പിന്നെ ദിയക്കുട്ടിക്കൂടെ ഒത്തിരി എരിവ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാശ്മീരി മുളകാണ് കേട്ടോ ഇന്ന് ചേർക്കുന്നത്. അപ്പോൾ എരിവൊക്കെ അധികം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് കടുക് ഇട്ട് കൊടുക്കാം. ഇനി പുറകോട്ട് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. 2 തണ്ട് കരിയാപ്പില.
അടുത്തതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ ഏതാണെന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങാച്ചാറാണ്. പിന്നെ മീനുകളിൽ കേര അച്ചാറാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അച്ചാറുകളിൽ കൂടുതലും വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ നിങ്ങൾക്ക് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എന്താ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മീനച്ചാർ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അമ്മയുടെ ഗൈഡൻസിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമ്മളിങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിരിക്കുവാണേ. അതുമൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് മൂക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തീയിലുമൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരു ഫ്ലെയിമിൽ തന്നെ നമുക്ക് പറ്റത്തില്ലല്ലോ അതുകൊണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം.
നമ്മളെ കുറച്ച് മഞ്ഞപ്പൊടിയേ ഇട്ട് കൊടുക്കുന്നുള്ളേ. എന്നാന്ന് വെച്ചാൽ ഫ്രൈ ചെയ്ത എണ്ണയ്ക്ക് തന്നെ നല്ല മഞ്ഞ കളറുണ്ട്. പിന്നെ നമ്മൾ മീനയിൽ ഓൾറെഡി ഇട്ടല്ലോ. അപ്പോൾ ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ഒരു പൊടിക്ക്.
ഒരു ശകലം ഇട്ടാൽ മതി.
മീൻ ഫ്രൈ ചെയ്തത് നമ്മൾ നോക്കിയപ്പം ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. എന്നാലും ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിലോട്ട് നമുക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്താൽ മതിയേ. അപ്പം ദേ നമ്മൾ ഈ സ്പൂണിന് ഒരു 2 സ്പൂണ് കാശ്മീരി ചില്ലി എടുക്കുന്നത് കേട്ടോ. കാരണം ദിയക്കുട്ടിക്ക് എരിവാണെങ്കിൽ അവൾ അച്ചാർ കഴിക്കത്തില്ല. പിന്നെ നമ്മുടെ പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്ര ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓണാക്കി കേട്ടോ, നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടാകുന്നിടം വരെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുള്ള് കളഞ്ഞ് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇരിക്കുന്ന പുല്ലൻ്റെ ദേ ഈ പരുവ കേട്ടോ, ഇങ്ങനെ ആക്കിയെടുക്കാം. ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അച്ചാറ് കൂടുതൽ ദിവസം ഇരിക്കാനായിട്ട് നമുക്ക് ചേട്ടന് ബാംഗ്ലൂർ കൊടുത്തു വിടാനുള്ളതാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി കഴിയുമ്പോൾ നമ്മൾ വിനാഗിരിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉം.
പിന്നെ കുറച്ച് പൊടികളുണ്ടായിരുന്നു, പൊടിയായിട്ട് ഇരുന്നതും കൂടെ നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല അടിപൊളി പാചകക്കാരാണെന്ന് എനിക്കറിയാം. ഇത് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇതിലും ബെറ്ററായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് പുതിയ പുതിയ ടിപ്സുകൾ നിങ്ങൾക്ക് കാണും. നമ്മുടെ ഒരു സ്റ്റൈലാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോസിനും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചായിരുന്നേ. അടുപ്പിലായതുകൊണ്ട് നല്ല തീയാ. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഒരു പൊടിക്ക് ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വിനാഗിരിയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്തിരി ഉപ്പിട്ടു. ഇനി നമുക്ക് ഇത്തിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കണക്കനുസരിച്ച് അങ്ങ് ഒഴിക്കുവാണേ. ദേ ഇത്ര മതിയോ?
ഇച്ചിരൂടെ ഒഴി.
മതിയോ?
കുറച്ചുകൂടെ.
അച്ചാറിട്ട് എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് അമ്മയാണ് എൻ്റെ ഗൈഡ്. അതുകൊണ്ട് തന്നെ ചോദിച്ചിട്ടൊക്കെ ഞാൻ ഇങ്ങനെ വിനാഗിരിയുടെ ഒരു ഇതനുസരിച്ച് അങ്ങ് ഒഴിക്കുമായിരുന്നു കേട്ടോ. ഗ്യാസ് പോലെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. പുറത്ത് നല്ല കത്തുന്ന ചൂട്, നല്ല കൊതുമ്പൊക്കെ വെച്ചിട്ട് ഭയങ്കര ചൂട്. അപ്പം നമ്മുടെ അച്ചാറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വിനാഗിരിയിലൊക്കെ സെറ്റായി. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പുളി നോക്കാം. പുളി ഉപ്പും ഒക്കെ സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ഇത്രയും പുളി മതി. എനിക്ക് രീതി അമ്മ എന്നിട്ട് ടേസ്റ്റ് ചെയ്തേ. എനിക്ക് ഒത്തിരി പുളി അങ്ങനെ ഇഷ്ടമില്ല. ആവശ്യത്തിനുള്ള പുളിയായെന്നാണ് എൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ട്. എന്നാ അമ്മേ, പുളി മതിയല്ലോ.
മതി. ഇച്ചിരി പുളി ഇട്ടോ.
പിന്നെ ഈ പുളി അപ്പം ദേ വിനാഗിരി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ദേ കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഓ, ഇത് പെട്ടെന്ന് തന്നെ ഇത് കാലിയാവും.
മീൻ.
ഇത് ബാംഗ്ലൂരോട്ടൊന്നും കൊടുത്തു വിടാനുണ്ടാവും തോന്നുന്നില്ല, കാരണം അതുപോലത്തെ ടേസ്റ്റാണ്. ശരിക്കും പുല്ലൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കൈ വായി തന്നെ ഇരിക്കും കേട്ടോ, ഉറപ്പ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂട്ട് കൂടുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.